Hi baby. Yes, കണ്ടു, മനസ്സിലായി. പന്ത്രണ്ട് മിസ് കോളല്ലേ? സംസാരിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായും സംസാരിക്കില്ലായിരുന്നു. Okay sweetheart, ആ I see you soon. Okay, I love you, bye.
എക്കോണമിയിൽ നിന്നും ബിസിനസ് ക്ലാസ് വന്നതൊക്കെ ഇതിനു വേണ്ടിയായിരുന്നു.
ആ പറ പറ.
രണ്ട് ബേബി രണ്ട് സ്വീറ്റ് ഹാർട്ടെന്നാ പറഞ്ഞ, ഇടയിലൊരു ഡാ വേറെ.
സമയം ഒരുപാടായി, പക്ഷെ എന്ത് ചെയ്യാനാ. നാളെ evening four o'clock, four P M,
എവിടെ വെച്ച് മീറ്റ് ചെയ്യാം സാർ?
cafeteria.
എന്റെ മോളെ, നിന്റെ ഭാഗ്യം അത്രയേ ഉള്ളൂ.
Richard team എവിടെയുള്ളത്?
Hello sir, fine sir.
How you? All well?
Hi
Hello sir.
Hi sir.
Richard,
Sir അവിടെ.
sir, അവിടെ.
Hi Satya, flight യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
hi. To be launch.
ആഹാ, ഇപ്പൊ ഫ്ലൈറ്റ് പോകുന്ന അത്ര റിസ്ക് അല്ല. എയർപോർട്ടിനകത്ത് കയറത്തില്ലേ, അതാണ് വലിയ റിസ്ക്. ഇത് ഇരുപത്തെട്ട് പ്രാവശ്യമെങ്കിലും തലയും കുത്തി താഴെ വീണിട്ടുണ്ട്. ഇനി ഇത് വീഴില്ലെന്ന് എന്താ ഉറപ്പ്? അതുകൊണ്ടാണ് സേഫ്റ്റിക്ക് ഹെൽമെറ്റുമായിട്ട് വന്നത്.
ആ, ഇപ്പം ഇതെല്ലാം ഫോൾ സീലിംഗാ സാർ.
ഷടാ.
Sathyadev. Oh my God.
Hello sir, left side രണ്ടാമത്തെ വീടാണ് സാർ.
എല്ലാവർക്കും നല്ല ശ്രദ്ധയുണ്ടല്ലോ.
Yes sir.
At any second എന്ത് വേണേലും നടക്കാം. Be careful and watch her like a hawk.
ഹോക്കോ എന്ന് പറഞ്ഞാൽ എന്താണ് സാർ?
കാക്കെന്നർത്ഥം. നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നീ പഠിച്ച സ്കൂൾ അങ്ങനെയാ, അതുകൊണ്ടാ ഇങ്ങനെ. ബോയ്സ്, മനസ്സിലാകുന്ന രീതിയിൽ പറയാം.
സാർ.
കണ്ണിനകത്ത് നല്ലെണ്ണ ഒഴിച്ച് നോക്കണം.
അപ്പോൾ ഒരു മങ്ങലായിരിക്കില്ലേ സാർ?
ഞാൻ പഠിച്ച സ്കൂളിനെ പറഞ്ഞാ മതി.
Sure sir.
പുറപ്പെടുന്നു.
സാർ, സാറെന്താ ഇതുവരെ കല്യാണം കഴിക്കാത്തെ?
എനിക്ക് പ്രേതത്തെ പേടിയാണ്.
വല്ല പ്രേമം അങ്ങനെ എന്തെങ്കിലും?
അതും പ്രേതവും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഫോണ് സൈലന്റ് വെച്ചൂടെ?
ആ പറഞ്ഞോ പറഞ്ഞോ. ആ ഡിന്നർ ലേറ്റ് ആവും.
ഏയ്, ഫോണിലാരാ?
നടത്തറ ശാന്ത, വാട്സാപ്പ്, ഫേസ്ബുക്ക്.
ഇവനെ കെയർഫുൾ ആയിട്ട് നോക്കിയോ.
Okay sir.
വരട്ടെ.
Let's go. Get in.
Hi sir.
Hi.
സംസാരിക്കാമല്ലോ അല്ലേ? അതോ ബിസിയാണോ? Thank you.
Thank you.
ഇത് കോയിൻസിഡൻസ് അല്ല. നിങ്ങൾ ഫോണിൽ മീറ്റിംഗ് ഫിക്സ് ചെയ്തത് ഞാൻ കേട്ടു. ഫ്ലൈറ്റിൽ നിങ്ങളുടെ മീറ്റിംഗ് കഴിഞ്ഞോ അതോ ഇനിയാണോ തുടങ്ങാൻ പോകുന്നത്?
കഴിഞ്ഞെങ്കിൽ
ഗൂഗിൾ. ഞാൻ നിങ്ങളെ ഗൂഗിളിൽ സെർച്ച് ചെയ്തു, കുറച്ചൊക്കെ മനസ്സിലായി. നിങ്ങളെക്കുറിച്ച് ബാക്കിയുള്ളത് മനസ്സിലാക്കണം. നിങ്ങളിവിടെ കാണുമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ വന്ന.
ഫ്ലൈറ്റിൽ വെച്ച് നിന്നോട് സംസാരിച്ചപ്പോൾ ചുറ്റി വളച്ച് സംസാരിക്കുന്ന ആളല്ലെന്നാ വിചാരിച്ചേ.
എന്നാ ചുറ്റി വളയ്ക്കാതെ പറയാം. നീയാണടാ ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരൻ. എന്റെ പൊന്ന്, എന്റെ മുത്തെന്നൊക്കെ എല്ലാ അമ്മമാരും സ്വന്തം മക്കളെ നോക്കി പറയാറുള്ളതാ. അത് നുണയാണെന്ന് അവർക്ക് തന്നെ അറിയാം. പക്ഷെ നിങ്ങളുടെ അമ്മ നുണ പറഞ്ഞിട്ടില്ല. എനിക്ക് നിങ്ങളെ ഇഷ്ടമായി. ആദ്യം നിങ്ങളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയണം. കാണാൻ അതിസുന്ദരൻ, ബഹുമെടുക്കനും കൂടിയാ. പക്ഷെ അത്രേ ഉള്ളൂന്നറിയണം. എന്റെ ഹൃദയേശ്വരൻ നിങ്ങളാണോ എന്നറിയണം. അതിന് നിങ്ങളുടെ കൂടെ ഒരു കപ്പ് കോഫി കുടിക്കണം. ഇപ്പൊ തന്നെ വേണമെന്ന് ഞാൻ പറയുന്നില്ല, എപ്പോഴെങ്കിലും. പക്ഷെ വേഗം എന്റെ കൂടെ കോഫി കുടിക്കാൻ വരണം. ആദ്യം തന്നെ മനസ്സിലാവും നമ്മൾ നല്ല ഫ്രണ്ട്സ് ആവോന്ന്. ഫ്രണ്ട്സ് ആയി കഴിഞ്ഞാലോ വീണ്ടും വീണ്ടും ഡിന്നർ, ലഞ്ചസ്, പിന്നെ ഒരുപാട് കോഫിയും കൂടെ. അതിൽ തന്നെ മനസ്സിലാവും
എന്തോന്ന്?
ബാക്കിയുള്ള ജീവിതം നിങ്ങളോടൊപ്പം ആകുമോന്ന്.
ഇപ്പൊ കോഫി മാത്രം, മറ്റൊന്നിനെക്കുറിച്ചും എനിക്കറിയില്ല. പക്ഷെ കബളിപ്പിക്കപ്പെടാൻ ഒരുപാട് ചാൻസ് ഉണ്ട്.
അതൊക്കെ ഒരു അനുഭവമല്ലേ സർ? നമുക്ക് നോക്കാം. ഒരു tall flask cold coffee order ചെയ്താ നന്നായിരുന്നേനെ.
ക്രൂരമായി ഒരാളെ കൊല്ലാൻ പോവുകയാണ്. പേടിയുള്ളവരൊക്കെ കണ്ണടച്ചോ, അതാ നല്ലത്. ഫോണിൽ വീഡിയോ എടുക്കണമെങ്കിൽ എടുത്തോ, പെർമിഷൻ ഞാൻ തരാം.
വിക്ടർ. ആ പറഞ്ഞ പോരാ, ചെയ്ത് കാണിക്കടാ. ദാ ഇതുപോലെ ചെയ്. ഹോസ്പിറ്റലിൽ പോകണം തോന്നുന്നു, ഇവിടെ അടുത്ത്.